ആ ഫലം കണ്ട് ചിലപ്പോൾ ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കന്മാർ പറഞ്ഞു കാണും, ഇനി ഒരു തിരഞ്ഞെടുപ്പിലും നിങ്ങൾ മത്സരിക്കേണ്ടതില്ല എന്ന്. അത്രത്തോളം ദയനീയമാണ് കേരളത്തിൽ ബി ജെ പിക്കാരുടെ അവസ്ഥ. കോൺഗ്രസും സി പി എമ്മും ചേർന്ന് എട്ടിന്റെ പണി തന്നെയാണ് ഇവർക്ക് കൊടുത്തുകൊണ്ടേയിരിക്കുന്നത്. ഇവർ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ ഇല്ലാതായെങ്കിലേ ഇവിടെ ബി ജെ പിക്ക് എന്തെങ്കിലും ഒരു സ്ഥാനമുള്ളൂ. പക്ഷേ അതൊട്ടും നടക്കണ കാര്യവുമല്ല. ബി ജെ പിയെ എഴുതി തള്ളുകയാണ് കേരളത്തിലെ ജനങ്ങൾ. അതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണം തന്നെയാണ് കോട്ടയം ജില്ലയിൽ നടന്ന പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിലെ ആ ഫലം വ്യക്തമാക്കുന്നുള്ളത്. അതായത് കോട്ടയം ജില്ലയിലെ എലിക്കുളം പഞ്ചായത്തിലെ പതിനാലാം വാർഡിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ ദയനീയമായി തോറ്റു നാറിയിരിക്കുകയാണ് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി. ലഭിച്ച വോട്ടിന്റെ എണ്ണം കേട്ട് കഴിഞ്ഞാൽ ബി ജെ പിയുടെ കേന്ദ്ര നേതാക്കന്മാരുടെ കണ്ണ് തള്ളിപ്പോകും. മൂന്ന് വോട്ടുകളാണ് ജയപ്രകാശ് എന്ന പാലയിലെ ബി ജെ പിയുടെ മണ്ഡലം പ്രസിഡന്റും പതിനാലാം വാർഡിലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുമായിട്ടുള്ള ഇയാൾ നേടിയത്. വളരെ ദയനീയമായിട്ടുള്ള ഒരവസ്ഥ തന്നെ എന്ന് വേണം പറയാൻ. ആയിരത്തി നൂറ്റി എൺപത്തി ആറ് വോട്ടർമാരുള്ള ഈ വാർഡിൽ ഇയാൾ നേടിയ വോട്ട് വെറും മൂന്നാണ്. കേരളത്തിൽ ബി ജെ പിക്കുള്ള നിലയും വിലയും എന്താണ് എന്നുള്ളത് ഒന്ന് മനസ്സിലാക്കിയാൽ നല്ലത് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വാർഡിലെ ബി ജെ പിക്കാർ പോലും ഇയാൾക്ക് വോട്ടിട്ടിട്ടില്ല എന്നാണ് ഈ വോട്ടിംഗ് നില കണ്ടിട്ട് ഞങ്ങൾക്ക് തോന്നുന്നുള്ളത്. അവിടെ വിജയിച്ചത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടുള്ള ജെയിംസ് ജീരകമാണ്. ഏകദേശം നൂറ്റി അൻപത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അദ്ദേഹം അവിടെ വിജയിച്ചു കയറിയത്. എന്തായാലും ഈ ജയപ്രകാശ് നേടിയ മൂന്ന് വോട്ടിന്റെ കാര്യം വലിയ ട്രോളായി മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ തിരഞ്ഞെടുപ്പിൽ അവിടെ രണ്ട് വോട്ടായിരുന്നു, ഇപ്രാവശ്യം ഒരു വോട്ട് കൂടി. ആർക്കെങ്കിലും മാറിപ്പോയിട്ടുണ്ടാകും എന്നാണ് എനിക്ക് തോന്നുന്നുള്ളത്. അറിഞ്ഞിട്ടാരും ഈ പാർട്ടിക്ക് വോട്ട് കുത്തുകയുമില്ല. എന്തായാലും ഈ വിഷയം ട്രോളന്മാർ ഏറ്റെടുത്ത് ആകെ നാറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ബി ജെ പിയുടെ ഈ ദയനീയമായിട്ടുള്ള അവസ്ഥ കണ്ട കേന്ദ്ര നേതാക്കന്മാർ എന്ത് വിചാരിച്ചു കാണുമെന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. കോടിക്കണക്കിന് രൂപ കേരളത്തിലെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനും മറ്റുമായി അയച്ചുകൊണ്ടേയിരുന്ന കേന്ദ്ര ബി ജെ പി നേതാക്കൾക്ക് ഇപ്പോൾ ഏകദേശം കാര്യങ്ങൾ പിടികിട്ടിയിരിക്കുകയാണ്. ഈ ഫണ്ടൊന്നും എത്തേണ്ട ഇടത്തേക്ക് എത്തുന്നില്ല. മറിച്ച് വാങ്ങിയവർ തന്നെ പുട്ടടിച്ച് അവരുടെ വീടും അവരുടെ കുടുംബവും നന്നായി നോക്കുന്നു എന്നുള്ളതാ നേരത്തെ വിവാദ സമയങ്ങളിൽ ബി ജെ പിയുടെ നേതാക്കൾ മനസ്സിലാക്കിയ കാര്യം തന്നെയാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, കോട്ടയത്തെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ചതിനേക്കാൾ ഒരു ലക്ഷം വോട്ട് കുറഞ്ഞിട്ടുണ്ട് എങ്കിൽ ഇപ്രാവശ്യം ഒരു വോട്ട് കൂടി എന്നുള്ള ആശ്വാസത്തിൽ ബി ജെ പി നേതാക്കന്മാർക്ക് കിടന്നുറങ്ങാം. News desk public Kerala.